നമ്മളിപ്പോൾ ഒരു ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കട്ടാ.
സാറേ, പപ്പടല്ലേ?
അപ്പോൾ നമ്മുടെ ചട്ടിയിലാണ് നമ്മളൊക്കെ മീൻ കറി കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറും കറി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
സൂപ്പറാ?
കുഴപ്പം സൂപ്പർ.
അതാ ചോറും കറി എങ്ങനെയുണ്ട്?
സൂപ്പറാ പോലെ.
സൂപ്പറാ.
സൂപ്പറാ. ചട്ടി തന്നെ മീൻ കറി ഉണ്ട്.
അങ്ങോട്ട്
ആണ് മീൻ ഫ്രൈ ഉള്ളത് കേട്ടാ.
സാറേ, പപ്പടല്ലേ?
ചോറും കറിയൊക്കെ. ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് നെയ്ച്ചോറാട്ടാ. തിരുവനന്തപുരത്തെ സ്റ്റൈലുള്ള നെയ്ച്ചോറാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കി നോക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
പപ്പടം ഉണ്ടായിരുന്നു പായല്.
ഉം. നല്ല രസമുണ്ട് കേട്ടോ. ചോറ് നല്ല രസമുണ്ട്. വെവും കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ടുണ്ട്.
മീൻ മീൻ മീൻ. ഇല്ലേ?
മുട്ട മുട്ട കാര്യം മുട്ട കാര്യങ്ങളുണ്ട്.
അറിയില്ല, അറിയില്ല.
മച്ചന്മാരെന്ന് ഇത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ വീണ്ടും കാണാം.